നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരി വിൽപ്പന കേരളത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. അത് കിലോയ്ക്ക് ഇരുപത്തൊൻപത് രൂപയാണ് വില. ഇതിനകത്ത് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് ഇത് കേന്ദ്രം ഇടപെട്ട് തരുന്ന കാര്യമാണ്. ഇതിൻ്റെ പിതൃത്വം അവകാശപ്പെടാനായിട്ട് ഇനിയിപ്പോൾ എൽ ഡി എഫ് സർക്കാർ ഇറങ്ങും. കാരണം തെരഞ്ഞെടുപ്പ് കാലമാണ്. കേരളത്തിൽ അരിവില കുതിക്കാൻ പോവുകയാണ്. ഇത് പറഞ്ഞ് ജി ആർ അനിൽ മുൻകൂർ ജാമ്യം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും പൊതുവിപണിയിലെ വില നിയന്ത്രിക്കുന്നതിന് ഞങ്ങൾ ഇടപെടും എന്നൊക്കെ പറഞ്ഞ് ഈ ഭാരതരി അവരങ്ങ് എടുക്കും ചിലപ്പോൾ. അങ്ങനെ പിതൃത്വം ഏറ്റെടുക്കാനുള്ള സകല സാധ്യതയുമുണ്ട്. അത് മുൻകാല അനുഭവങ്ങളുണ്ട്. കോവിഡ് സമയത്ത് കേന്ദ്രം പലതരത്തിൽ ഭക്ഷ്യധാന്യങ്ങളും അരിയും സൗജന്യമായിട്ട് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും നൽകി. ഇത് ഇതിൻ്റെ പിതൃത്വം മുഴുവൻ Pinarayi Vijayan L D F സർക്കാർ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇത് കേന്ദ്രത്തിൻ്റെയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഇവിടുത്തെ കേരളത്തിലെ ബി ജെ പി ഘടകം അതൊട്ട് ശ്രമിച്ചില്ല. അത് അവിടെ ഇവിടെയായിട്ടൊക്കെ പറഞ്ഞു, പക്ഷേ അത് വേണ്ട തരത്തിൽ ഏശിയില്ല എന്നുള്ളതാണ്. പിന്നെ കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന ഈ ഉണ്ണാക്കന്മാര് അവരൊരിക്കലും ഇത് കേന്ദ്രത്തിൻ്റെതാണെന്ന് പറയത്തില്ല. ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോവിഡ് കാലത്ത് കേന്ദ്ര ആനുകൂല്യമാണ്. കേന്ദ്രത്തിൻ്റെ ആനുകൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ എൽ ഡി എഫ് സർക്കാർ ഇവിടുത്തെ സഖാക്കന്മാര് നേരെ എന്ത് ചെയ്യും, യെച്ചൂരിയെ വിളിക്കും. യെച്ചൂരി ഈ സോണിയാഗാന്ധിയുടെ വീട്ടിലെ കുശിനിക്കാരനാണല്ലോ. സോണിയ യെച്ചൂരി ഉടനെ സോണിയെ വിവരം ധരിപ്പിക്കും. സോണിയോ പിന്നെ അവരുടെ അമ്മച്ചിയുടെ മകനുണ്ടല്ലോ, ആ പിന്നെ രാഹുലോ, ഉടനെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരന്മാരെ വിളിക്കും. ഒറ്റ നോട്ടം തീർന്നു. പിന്നെ ഇവന്മാരുടെ വായ അനങ്ങത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ആനുകൂല്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ അവരെ ബി ജെ പി ആക്കുക, ബി ജെ പിയോടെ ചായ്വ് പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറയുകയും ചെയ്യും. അതുപോലെ ഈ ഭാരതരിയുടെ കാര്യത്തിലും പിതൃത്വം ഏറ്റെടുക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം, കേന്ദ്രത്തിൻ്റെ പല വിധത്തിലുള്ള പ്രധാനമന്ത്രിയുടെ പദ്ധതികളുമുണ്ട്. ആ പദ്ധതികൾ പലതും ഇവിടെ സി പി എമ്മുകാർ അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ബി ജെ പി അത് തിരുത്താൻ തയ്യാറായിട്ടില്ല. കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന വകയ്ക്ക് കൊള്ളാത്തവന്മാരും അതിനകത്ത് ഇടപെടുകയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ മാത്രം നൂറ്റി അൻപത് ചാക്ക് പൊന്നിയരി വിറ്റതായിട്ടാണ് സൂചന. അതുപോലെ നാഷണൽ കോപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷനാണ് വിതരണ ചുമതല. അരിക്ക് പുറമെ കടലപ്പരിപ്പും പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ലഭിക്കും എന്നാണ് അറിയുന്നത്. കടലപ്പരിപ്പിന് കിലോയ്ക്ക് അറുപത് രൂപയാണ് വില. എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്ന് അരിയും പരിപ്പും പ്രത്യേകം പാക്ക് ചെയ്താണ് വിതരണത്തിന് എത്തിക്കുന്നത്.